السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعده أما بعد. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. وعن أبي الدرداء رضي الله عنه قال قال رسول الله صلى الله عليه وسلم ألا أخبركم بأفضل, بأفضل من درجة الصيام والصلاة والصدقة؟ قالوا بلى. قال إصلاح ذات البين فإن فساد ذات البين هي الحالقة. رواه الترمذي وأبو داود. ഇമാം തുർമുദിയും അബൂദാവൂദും ഉദ്ധരിച്ചിട്ടുള്ള അബുദർദാ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബുദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, അലാ, അറിയുക, ശ്രദ്ധിക്കുവീൻ, ഉഖ്ബിറുക്കും, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ, ബി അഫ്ളല, ഏറ്റവും ശ്രേഷ്ഠമായത്, മിൻ ദർജത്തി സിയാമി വസ്സലാത്തി വസ്സദഖ, നോമ്പിനേക്കാളും നമസ്കാരത്തെക്കാളും ദാനധർമ്മങ്ങളെക്കാളും ഉന്നതമായ പദവിയുള്ള പുണ്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? ഖാലു, സഹാബത്ത് പറഞ്ഞു, ബലാ, അതേ അള്ളാഹുവിൻ്റെ റസൂലെ. ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇസ്ലാഹു ദാത്തിൽ ബൈൻ, പരസ്പര ബന്ധം നന്നാക്കുക, മെച്ചപ്പെടുത്തുക. ഫഇന്ന ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഹാലിഖ, തീർച്ചയായും പരസ്പര ബന്ധങ്ങളുടെ തകർച്ച നാശനിമിത്തം തന്നെയാകുന്നു. എല്ലാത്തിനെയും ദീനിനെ മുണ്ടൻ ചെയ്ത് കളയുന്നത്, മുണ്ടനം ചെയ്ത് കളയുന്നതാകുന്നു. ഹാലിഖ എന്ന് പറഞ്ഞാൽ അതാണ് വടിച്ചു കളയുന്നത്. മനുഷ്യബന്ധങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന അനവധി ഹദീസുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണിത്. ഇതിൻ്റെ ശൈലി തന്നെ ആശയത്തിൻ്റെ ഗൗരവവും പ്രാധാന്യവും പ്രകടിപ്പിക്കുന്നുണ്ട്. ആദ്യം ശിഷ്യന്മാരെ അലാ, അറിയുക, ശ്രദ്ധിക്കുവീൻ എന്നുണർത്തി കേൾക്കാനുള്ള താല്പര്യമുള്ളവരാ ഉള്ളവരാക്കി മാറ്റുന്നു. തുടർന്ന് താൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യം പറഞ്ഞു തരട്ടെയോ എന്ന് വീണ്ടും അവരോട് ചോദിക്കുന്നു. കൂട്ടത്തിൽ ആർക്കെങ്കിലും താൻ പറയുന്നത് ഇഷ്ടമായില്ലെങ്കിലോ എന്ന ശങ്ക കൊണ്ടല്ല ഇങ്ങനെ ചോദിക്കുന്നത്, മറിച്ച് പറയുന്ന സംഗതി പഠിതാക്കൾ ഗൗരവബോധത്തോടെ സ്വയം സന്നദ്ധരായി ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ടാണ് ആ പ്രയോഗം.
പരസ്പര ബന്ധം മെച്ചപ്പെടുത്തുക. പരസ്പര ബന്ധത്തിൻ്റെ തകർച്ച നാശകരമാകുന്നു, നശിപ്പിച്ചു കളയുന്നതാകുന്നു. ഇതാണ് വളരെ ഗൗരവപൂർവ്വം പഠിപ്പിച്ച കാര്യം. ഒറ്റ നോട്ടത്തിൽ വളരെ ലളിതമായ വിഷയമാണെന്ന് തോന്നും. പക്ഷേ അല്പം ആലോചിച്ച് നോക്കിയാലോ ഈ ലളിതമായ സംഗതി തന്നെയാണ് മനുഷ്യവംശത്തിൻ്റെ സുസ്ഥിതിയുടെയും നാശത്തിൻ്റെയും ആധാരമെന്നും കാണാം. സുസ്ഥിതിയുടെ കാരണവുമാണ്, ആധാരമാണ്, നാശത്തിൻ്റെയും കാരണമാണ്. ആധുനിക ലോകം നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ തന്നെ ഈ ഹദീസിനെ സുവ്യക്തമായി സാക്ഷ്യപ്പെടുത്തുന്നു. കുടുംബ തകർച്ച, അയൽക്കാർ തമ്മിലുള്ള കുഴപ്പങ്ങൾ, പ്രാദേശിക വടംവലികൾ, സംഘടനകളുടെ സംഘർഷങ്ങൾ, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ എന്നുവേണ്ട ലോകം നേരിടുന്ന സകല ഭീഷണികളുടെയും പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? ഈ പറഞ്ഞതാണ്. അതാണ് അതിൻ്റെ ഉത്തരം. ഭാര്യാഭർത്താക്കന്മാർ, മക്കൾ, സഹോദരീ സഹോദരന്മാർ, ഇവർക്കൊക്കെ ഇടയിലുള്ള സ്നേഹത്തിൻ്റെയും അവകാശ ബാധ്യതാബോധത്തിൻ്റെയും ബന്ധം ശിഥിലമാകുമ്പോൾ കുഴപ്പങ്ങളും അരുതായ്മകളും തലപൊക്കും, കുടുംബം തകരും. അയൽക്കാർ തമ്മിലുണ്ടായിരിക്കേണ്ട ബന്ധവും ധാരണയും അപ്രത്യക്ഷമാകുമ്പോൾ അവിടെയും സംഘർഷം ഉടലെടുക്കും. അങ്ങനെ വ്യക്തികൾ തങ്ങളുടെ കുടുംബങ്ങളിലും ചുറ്റുപാടുകളിലും ഒറ്റപ്പെടുന്നു. സാമൂഹിക ജീവിയായ മനുഷ്യൻ ഈ ഒറ്റപ്പെടലിൻ്റെ വിലയായി തൻ്റെ സമാധാനവും സുരക്ഷിതത്വ ബോധവും ഒടുക്കേണ്ടി വരുന്നു. ഈ ബന്ധവിച്ഛേദനം സംഘടനകൾ തമ്മിലും പ്രദേശങ്ങൾ തമ്മിലുമൊക്കെയാകുമ്പോൾ വിലയായി കൊടുക്കേണ്ടി വരിക രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സമാധാനവും സുരക്ഷിതത്വവുമാണ്. രാജ്യങ്ങൾ തമ്മിലാകുമ്പോഴോ മൊത്തം ലോകത്തിൻ്റെ സമാധാനവും സുരക്ഷിതത്വവുമാകുന്നു നഷ്ടപ്പെടുക, നശിച്ചു പോവുക. അതാണിന്ന് ലോകം കൊടുത്തുകൊണ്ടിരിക്കുന്നതും. സമാധാനപൂർണവും സംസ്കാരസമ്പന്നവും സുഖകരവുമായ മനുഷ്യജീവിതം സാധ്യമാക്കുകയാണ് പരസ്പര ബന്ധം നന്നാക്കൽ എന്നതിൻ്റെ മുഴുവൻ താല്പര്യവും. സ്നേഹാദരവും സൗഹാർദ്ദപരവും സഹകരണാത്മകവുമായ പരസ്പര ബന്ധം നിലനിർത്തി വളർത്തുക എന്നത് നമസ്കാരത്തെക്കാളും നോമ്പിനേക്കാളും ദാനധർമ്മത്തെക്കാളും വലിയ പുണ്യമാകുന്നു എന്നാണ് പ്രവാചകൻ ഈ വചനത്തിലൂടെ പറയുന്നത്. മനുഷ്യൻ ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്താണ് നമസ്കാരം. നോമ്പാവട്ടെ അള്ളാഹു താൻ തന്നെ നേരിട്ട് പ്രതിഫലം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പുണ്യകർമ്മവും ഇബാദത്തുമാണ്. ദാനധർമ്മങ്ങൾക്ക് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള പുണ്യവും പ്രതിഫലവും ഒട്ടും കുറവല്ല. അത് അത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഇവയേക്കാൾ ശ്രേഷ്ഠമാണ്, ഇവയൊക്കെക്കാൾ ശ്രേഷ്ഠമാണ് നല്ല പരസ്പര ബന്ധം എന്ന് പറയുമ്പോൾ, മുറിഞ്ഞുപോയ ബന്ധങ്ങൾ വിളക്കിച്ചേർക്കുമ്പോൾ അതിനർത്ഥം നോമ്പും നമസ്കാരവും ദാനവുമൊക്കെ അപ്രസക്തമാണെന്നല്ല, മറിച്ച് ഈ വക ഇബാദത്തുകൾ മഹത്തരവും പുണ്യവും ശ്രേഷ്ഠവുമൊക്കെ ആയിത്തീരുന്നത് മനുഷ്യർ അതുവഴി പരസ്പര സ്നേഹവും മൈത്രിയും സഹകരണവും ഉള്ളവരായി തീരുമ്പോഴാണ് എന്നാണിത് പഠിപ്പിക്കുന്നത്. കുടുംബത്തിലെ മറ്റംഗങ്ങളെ വെറുക്കുന്നവർ, അയൽക്കാരോട് ശത്രുത വെച്ച് പുലർത്തുന്നവർ, മറ്റ് സമുദായങ്ങളോട് വിദ്വേഷവും വെറുപ്പും പുലർത്തുന്നവർ, മറ്റ് രാജ്യങ്ങളെ തകർക്കാൻ തക്കം പാർത്തിരിക്കുന്നവർ, ഇവരുടെയൊക്കെ നമസ്കാരത്തിനും നോമ്പിനും ദാനധർമ്മങ്ങൾക്കും ഒരു ശ്രേഷ്ഠതയും ലഭിക്കാൻ പോകുന്നില്ല. സ്നേഹമസൃണവും സൗഹാർദ്ദപരവും സഹകരണാത്മകവുമായ പരസ്പര ബന്ധം വളർത്തിയെടുക്കുന്നതിലാണ് അതിനേക്കാളേറെ പുണ്യമുള്ളത്. സമുദായത്തിലെ ചിലർക്ക് സലാം ചൊല്ലുന്നത് വിലക്കുകയും ചിലരോട് ബന്ധം വിച്ഛേദിക്കുകയും ചിലരെ കാഫിറും മുർത്തദ്ദും പിഴച്ചവരുമൊക്കെ ആക്കി തള്ളുകയുമൊക്കെ ചെയ്യുന്നവർ എല്ലാവരോടും സ്നേഹവും സൗഹാർദ്ദ ബന്ധവും പുലർത്തുന്ന രൂപത്തിലുള്ള ആരാധനാകർമ്മങ്ങളിൽ ശ്രമിക്കുക ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. കുറേ നമസ്കരിച്ച് കൂട്ടിയിട്ടും കുറേ നോമ്പനുഷ്ഠിച്ച് കൂട്ടിയിട്ടും കാര്യമില്ല. നന്നാക്കേണ്ടത് മനുഷ്യർ തമ്മിലുള്ള നല്ല ബന്ധങ്ങളാണ്. ഇസ്ലാഹുദാത്തിൽ ബൈൻ വല്ലാത്ത ഒരു വചനമാണിത്. നമ്മളുടെയൊക്കെ ജീവിതം ഇതുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ ഇതിൻ്റെ ഗൗരവം നമുക്ക് മനസ്സിലാകേണ്ടതുണ്ട്. പരസ്പരമുള്ള ബന്ധം നന്നാക്കാൻ കഴിയാതെ പരസ്പരം പിണങ്ങിക്കൊണ്ട് നമസ്കരിച്ചാൽ, ആ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് എത്തുകയില്ല എന്നുപോലും മുന്നറിയിപ്പ് നൽകുന്ന വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക, ബന്ധങ്ങൾ തകർക്കാതിരിക്കുക, അത് കഴിവിൻ്റെ പരമാവധി വിളക്കി ചേർക്കാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.